ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കിഡിലൻ വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതായത് നമ്മൾ കുക്ക് ചെയ്യുന്നവർക്കും അടുക്കള യൂസ് ചെയ്യുന്ന എല്ലാവർക്കും വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ, കട്ടിംഗ് ബോർഡാണിത്. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും വളരെ അത്യാവശ്യമായൊരു സാധനമാണ് കട്ടിംഗ് ബോർഡല്ല. നമുക്ക് വെജിറ്റബിൾ കട്ട് ചെയ്യാനും ഇറച്ചി കട്ട് ചെയ്യാനും ഫിഷ് കട്ട് ചെയ്യാനൊക്കെ കട്ടിംഗ് ബോർഡ് ഇല്ലാതെ പറ്റില്ല. ഇപ്പോൾ ന്യൂ ജെന്നൊക്കെ എല്ലാവരും കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്ത് മാത്രമാണ് ചെയ്യുന്നത്. ഞാനിവിടെ രണ്ട് കട്ടിംഗ് ബോർഡ് കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് കട്ടിംഗ് ബോർഡ് കണ്ടില്ലേ, ഇത് എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന കട്ടിംഗ് ബോർഡാണ്. ഇതിന് ഭീകരമായൊരവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും സുന്ദരമായ ഒരു കട്ടിംഗ് ബോർഡിലേക്ക് ഞാൻ എങ്ങനെയാണ് കൊണ്ടുവന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഇത് നോക്കിയേ, ഇതായിരുന്നു നേരത്തെ ഭീകരാവസ്ഥ. കണ്ടിട്ട് തന്നെ വല്ലാത്തൊരവസ്ഥയല്ലേ. ഞാനിതൊരു ഒരു വർഷം മുന്നേ ഇതിനെ പൂർണ്ണമായി ഉപേക്ഷിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ നേരത്തെ ഒരു പിങ്ക് കട്ടിംഗ് ബോർഡ് കാണിച്ചില്ലേ, അപ്പോൾ അതിന് ശേഷം ഞാൻ മേടിച്ചതാണ് ആ പിങ്ക് കട്ടിംഗ് ബോർഡ്. അപ്പം ഞാനിപ്പോൾ ഓർത്തു, ഇതിനെ ഉപേക്ഷിച്ചെങ്കിലും ഞാൻ നശിപ്പിച്ചില്ല. ഞാനിത് ഒരു വർക്ക് ഏരിയയിൽ ഞാനൊരു ഷെൽഫിൻ്റെ അടിയിൽ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്കിതിനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാം, ഒന്ന് ഫേഷ്യൽ ചെയ്യാം അല്ലേ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പോരുക. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ആദ്യമായിട്ട് ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് നല്ല തിളച്ച വെള്ളം കേട്ടോ. തിളച്ച വെള്ളം തന്നെ വേണം. ആ തിളച്ച വെള്ളം ഈ കട്ടിംഗ് ബോർഡിലേക്ക് ഒഴിക്കുക. തിളച്ച വെള്ളം ചെല്ലുമ്പോഴത്തേക്കും ഇത് അഴുക്കല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളാരും മനഃപൂർവ്വം അഴുക്കിട്ട് വെക്കത്തില്ല. ഇത് വെജിറ്റബിൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ എന്ത് കട്ട് ചെയ്താലും അതിനൊക്കെ സ്റ്റെയിനുണ്ട്. ആ കറയാണ് ഇതിലൊക്കെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ വൈറ്റ് ആകുമ്പോൾ പെട്ടെന്ന് എടുത്തെറിയും. അപ്പോൾ ഈ തിളച്ച വെള്ളം കൈപൊള്ളാതെ സൂക്ഷിക്കണം. എന്നിട്ട് അതിലേക്ക് മുഴുവൻ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഏത് സോപ്പ് പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ വേണ്ടുന്നത് ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ, അത് നിർബന്ധമായിട്ട് അത് തന്നെ വേണം. എല്ലാവരുടെ വീടുകളിലും ഉണ്ടായിരിക്കും, ഇല്ലെങ്കിൽ ഒരെണ്ണം മേടിച്ചോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗ്ലൗസ് യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാം കേട്ടോ, ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഉരച്ചൊന്ന് പിടിപ്പിച്ച് കൊടുക്കാം. നമുക്ക് പെട്ടെന്നൊന്നും അതിനെ വെളുപ്പിച്ചെടുക്കാമെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് സമയം വേണം. ഇത് നമ്മൾ ഉപേക്ഷിച്ചൊരു സാധനമില്ല, കുറച്ച് സമയമെടുത്ത് നമുക്കതിനെ ഒന്ന് റെഡിയാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതൊരു 10-15 മിനിറ്റ് ഇതിനെ ഒന്ന് പിടിപ്പിച്ച് വെക്കാം. ഈ സമയത്ത് നമുക്ക് അടുക്കളയിൽ വേറെ പണി ചെയ്യാം. ഞാനൊരു തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് വരാം കേട്ടോ. ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ച ഒരു വർഷം മുന്നേ മറ്റേ കളഞ്ഞപ്പം മേടിച്ച കട്ടിംഗ് ബോർഡാണ്. ഇപ്പം ഞാനിതിനെ ഈ ടിപ്പ് ഉപയോഗിച്ച് എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഞാൻ ആ പണിയൊക്കെ ചെയ്തിട്ട് വരാം. അതുവരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്തിരിക്കട്ടെ. അപ്പം എന്തായാലും ഇതിന് കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ സ്റ്റെയിനൊക്കെ ഇളകി പോവുള്ളൂ. നന്നായിട്ട് ഉരയ്ക്കണം, നല്ല സ്ട്രോങ് ആയിട്ട്. ഇപ്പം നമുക്ക് കൈക്കൊക്കെ വേദനയുള്ളവരാണെങ്കിൽ കുട്ടികളെ കൊണ്ടോ ആരെങ്കിലും കൊണ്ടൊക്കെ ഉരപ്പിച്ച് കളയണം. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന അടുക്കള വെച്ചിത് ചെയ്യരുത്, പുറത്തെവിടെയെങ്കിലും വെച്ച് ചെയ്യുക. അതായത് ഈ അഴുക്കൊക്കെ അടുക്കള വീഴും. ഞാൻ പുറത്ത് എനിക്കൊരു വർക്ക് ഏരിയയിൽ ഇതുപോലെ സിങ്കൊക്കെ ഉണ്ട്, ഞാൻ അവിടെ വെച്ചാണ് ചെയ്യുന്നത്. നമുക്ക് പുറത്ത് തിണ്ണയിലോ അലക്കുകല്ലിൻ്റെ മുകളിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തെടുക്കണം, എന്നാലേ അതിന് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം ഞാനതിനെ കഴുകിയിട്ടുണ്ട്, കുറേയൊക്കെ സ്റ്റെയിൻ മാറി കിട്ടി കണ്ടോ.
അപ്പോൾ ചൂടുവെള്ളവും വാഷിംഗ് പൗഡറും ചെല്ലുമ്പോഴാണ് ആ റിസൾട്ട് കിട്ടിയത് കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ട പലതും നോക്കി ട്രൈ ചെയ്ത് നോക്കി. ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നോക്കിയതാണ് കേട്ടോ. നാരങ്ങാ നീരൊക്കെ ഇട്ട് നോക്കിയിട്ട് എനിക്ക് അത് റിസൾട്ട് കിട്ടി, പക്ഷെ അത്ര ഇത് കിട്ടിയില്ല. എനിക്ക് ഈ ചൂടുവെള്ളവും വാഷിംഗ് പൗഡറുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടവലൊക്കെ അങ്ങനെ കഴുകത്തില്ലേ, അങ്ങനെ കഴുകിയപ്പോഴാണ് ഓർത്തമ്മ അതുപോലെ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ അതിനെ കഴുകി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് ഇനി ഇടുന്നത് കണ്ടോ, സോഡാപ്പൊടിയാണ്. അതായത് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ. അപ്പോൾ അത് കുറച്ചധികം എടുത്തിട്ട് നമ്മളിത് മുഴുവനും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം എല്ലാ സ്ഥലത്തും. അതിൽ സ്റ്റെയിൻ കൂടുതലുള്ളത് കൂടുതലിടുക. പിന്നെ വേണ്ടത് വിനാഗിരിയാണ്, വൈറ്റ് വിനാഗിരി. അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കണം. വിനാഗിരിയും സോഡാപ്പൊടിയും കൂടെ ചേരുമ്പോൾ പലതിനും ക്ലീനിങ് പ്രോസസ്സിന് വളരെ നല്ലതാട്ടോ. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ സ്റ്റെയിൻ കളയാൻ തുണിയിലുമൊക്കെ ഇത് അപ്ലൈ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഇത് ചെയ്തിട്ട് ഒരു ടൂത്ത് ബ്രഷ് കൊണ്ട് അതും ഒന്ന് എല്ലായിടത്തും ഒന്ന് നല്ല രീതിയിൽ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. ഇനി ഇതിനെ പേസ്റ്റ് പോലെ ആക്കി പിടിപ്പിച്ചെടുത്താലും മതി. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇതിനെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കണേ. എന്നിട്ട് അതും ഇരിക്കട്ടെ ഒരു 5-10 മിനിറ്റ്. ഈ സമയം കൊണ്ട് നമ്മൾ ഇതിനായിട്ട് തന്നെ ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അടുക്കളയിൽ വെജിറ്റബിൾ കട്ട് ചെയ്യുകയോ മീൻ കറിയോ നമുക്ക് എന്തെങ്കിലും പണിയുള്ളത് ചെയ്യുകയും ചെയ്യാം. അല്ല ഇതിനായിട്ടൊരു സമയം പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട കേട്ടോ. അതവിടെ ഇത് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ഈ സ്റ്റീൽ സ്ക്രബ്ബർ കൊണ്ട് നല്ലതുപോലെ അപ്പോഴപ്പോഴും ഉരച്ചു കൊടുക്കണം. എന്നാലേ ഈ സ്റ്റെയിന് ഇളകി ഇളകി പോരുകയുള്ളൂ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇരുന്നതിന് ശേഷം ഞാനിതിനെ നല്ലതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒന്നുകൂടി കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ സ്റ്റെയിൻ പിടിച്ച cutting board ഉണ്ടെങ്കിൽ കളയരുത്. അതിനൊക്കെ ഇങ്ങെടുത്തു അവനെ നമുക്ക് അവർക്കൊരു നല്ല കാലം വന്നു എന്ന് വിചാരിച്ചാൽ മതി. നല്ല ഭംഗിയാക്കി എടുക്കാം. 100% പെർഫെക്റ്റ് ആക്കാം എന്നൊന്നും പറയില്ല, ഒരു 90% ഒക്കെ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടോ. ഇനി ഇതൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഇതുപോലെ ഈ പ്രോസസ്സിങ് നമ്മളൊരു 3ഓ 4ഓ 5ഓ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ അത്രയും ബെസ്റ്റ് റിസൾട്ട് കിട്ടും. ഞാനൊരു 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മടുത്തു കേട്ടോ. എനിക്ക് വേറെ പണിയിലേക്കൊക്കെ പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് സമയമുള്ളവരാണെങ്കിൽ കൂടുതൽ സമയം ചെയ്യുക. അത് 2 പ്രാവശ്യം കഴുകി കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് വാഷിംഗ് പൗഡർ ഇട്ടിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ 2 വശവും ഒന്നുകൂടി 2 വശത്തും ഞാനിതുപോലെ കഴുകുകയാണ് കേട്ടോ. അപ്പം ഇത് കുറച്ച് വിനാഗിരിയും ഒഴിച്ചിട്ട് അതും കുറച്ച് സമയം കൂടി ഇരിക്കട്ടെ. അപ്പം നമ്മുടെ അടുക്കളയിലെ പണികളും തീരും, ഇതും ക്ലീനാകും. എന്തായാലും ഭയങ്കര സന്തോഷമായിപ്പോയി. ഇതുപോലെ സ്റ്റെയിൻ പിടിച്ച cutting board നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കളയരുത്. കളഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരിക. ഇതുപോലെയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക. നമുക്ക് ഫിഷ് കട്ട് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് വെക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ കട്ട് ചെയ്യാനൊക്കെ വെക്കാം. ഞാനിപ്പോൾ അതിനെടുത്ത് എൻ്റെ അടുക്കളയിൽ നല്ല ഫ്രണ്ടിൽ തന്നെ വെച്ചു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായിപ്പോയി.
അത്രയ്ക്ക് സൂപ്പറായിട്ടാണ് എനിക്ക് തോന്നിയത്. പഴയതിൻ്റെ ഫോട്ടോ ഇതും കൂടെ വെച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ ഞാൻ പിങ്ക് മേടിച്ചത് അതിനെ ഞാൻ ഇതുപോലെയൊക്കെ ഇപ്പം എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ സ്റ്റെയിൻ കൂടാൻ നിൽക്കരുത്. അപ്പോൾ ഇതുപോലെയൊക്കെ കഴുകിയെടുക്കുകയാണെങ്കിൽ എന്നും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതൊക്കെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുമൊക്കെ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഉരച്ച് ഇതുപോലെ 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനെ ഒന്നുകൂടെ ഉരച്ച് കഴുകിയെടുക്കുകയാണ്. ഇപ്പോൾ ഇത്രയും കൊണ്ട് ഞാൻ നിർത്തി കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടിയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. കഴുകി കളഞ്ഞിട്ട് ഇനി നമുക്ക് നോക്കാം. ഇതാ നോക്കിക്കേ. പക്ഷേ ഈ കട്ട് ചെയ്ത പാടിലുള്ള സ്റ്റെയിനൊന്നും പോവത്തില്ല കേട്ടോ. അത് പോകാൻ കുറച്ച് പാടായിരിക്കും. കുറേ കൂടെ സമയം വെച്ചാൽ എനിക്ക് ശരിയാവുമെന്ന് എനിക്കറിയില്ല. അതേ പഴയതിൻ്റെ ഭീകരാവസ്ഥയൊന്ന് നോക്കി രണ്ടും കൂടി കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ആ വൈറ്റിൻ്റെ ഭംഗി അപ്പോഴാണ് നോക്കുന്നത്. അപ്പോൾ മറ്റേത് കണ്ടിട്ട് എനിക്ക് ഒരു തരത്തിലും ഇത് ബാക്ക് സൈഡായിരുന്നു കേട്ടോ. ഞാൻ നാരങ്ങ നീരിട്ട് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അതത്ര ശരിയായിട്ടില്ല. ഇനി അത് വേറൊരു ദിവസം അതിനായിട്ട് ശരിയാക്കി എടുക്കണം. സമയം വേണമല്ലോ. സൺഡേ ഒക്കെ നമുക്കതിനായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സൈഡ് അത് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി ബെറ്ററായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കൊക്കെ ഇട്ടേക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. Thank you.